മീസാൻ കല്ലുകൾക്ക് മിണ്ടാൻ കഴിയുമായിരുന്നെങ്കിൽ ഈ ഖബറുകളിലെ അയൽക്കാർ മിണ്ടുന്നത് നമുക്കും കേൾക്കാമായിരുന്നു. കാരണം വയനാടൻ കാറ്റിലും കുളിരിലും കോടമഞ്ഞിലും പുതഞ്ഞ മുണ്ടക്കൈ ചൂരൽമല ദേശത്തെ പ്രകൃതി മനോഹാരിതയിൽ ഒന്നിച്ച് ജീവിച്ചവരാണിവർ. പരസ്പരം സ്നേഹിച്ച് സഹവസിച്ചിരുന്നവർ. മഴയൊന്ന് കനത്താൽ അവരൊന്നിച്ചായിരുന്നു എവിടെയെങ്കിലും സുരക്ഷിതരായി മാറി നിന്നിരുന്നത്. വിശന്നാലും ദാഹിച്ചാലും അവർ പരസ്പരം കൈമാറി ജീവിച്ചു. പക്ഷേ ഇത്തവണ അവർക്ക് മാറി നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. പൊട്ടിയൊഴുകിയ ജലപ്രവാഹത്തിലും പൊട്ടിത്തെറിച്ച കൽച്ചീലുകളിലും അവരകപ്പെട്ടു. ആ സ്നേഹം കൈമാറിയവർ ഇന്നിതാ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ. ഇത് മേപ്പാടി ടൗൺ ജുമാഅത്ത് പള്ളി khabarsthan. ഇവിടെ അടക്കം ചെയ്തവരുടെ എണ്ണം ഇതുവരെ നാൽപ്പത്. ചെങ്കുത്തായ ഈ ഖബർസ്ഥാനിൽ തട്ടുതട്ടുകളായ ഭൂപ്രദേശത്ത് ഇവർക്കുള്ള ഖബറുകൾ ഒരുങ്ങിയിരിക്കുകയാണ്. ഒരേ കുഴിയിൽ രണ്ട് ഖബറുകൾ. മറ്റിടങ്ങളിലെ പോലെ മേൽക്കല്ലുകളല്ല ഇവിടെ, പകരം പലകകളാണ്. നേർത്ത മണ്ണാണ്, കനത്ത മഴയാണ്, ചെങ്കുത്തായ ഇടമാണ്. മണ്ണിടിഞ്ഞേക്കും, ഖബറിൽ പതിഞ്ഞേക്കും. പതിക്കുന്നുവെങ്കിൽ മണ്ണ് മാത്രം പതിയട്ടെ. വലിയ സ്ലാബുകൾ വീണ് ഇനിയും ആ ശരീരങ്ങൾ വേദനിപ്പിക്കരുതെന്ന് കരുതിയ പള്ളിക്കമ്മിറ്റിയുടെ കരുതലിനും സ്നേഹത്തിനും സ്നേഹം മാത്രം. ഖബറുകൾ പ്ലാസ്റ്റിക് ഷീറ്റുകൾ കൊണ്ട് മൂടിയിട്ടുണ്ട്. മഴയാണ്, മണ്ണാണ്, വയനാടാണ്. ഇനിയും കുത്തിയൊലിക്കുന്ന വെള്ളം വീണ് ആ ശരീരങ്ങൾ വിറങ്ങലിച്ചുകൂടാ. പള്ളിയിൽ നിന്നും ചെങ്കുത്തായ പള്ളിക്കാട്ടിലേക്ക് നിരന്തരം നടന്നു ക്ഷീണിച്ച രണ്ട് മയ്യത്ത് കട്ടിലുകൾ ഉണ്ടിവിടെ. ഇനി എത്ര പേരെ ചുമക്കേണ്ടി വരുമെന്ന മട്ടിൽ കിടക്കുന്നവ. മണ്ണിൽ നിന്നും ജന്മം കൊണ്ടവർ മണ്ണിനാൽ മരണപ്പെടുകയും മണ്ണിലേക്ക് തന്നെ മടങ്ങുകയും ചെയ്തു. ഇവർ ഒറ്റക്കല്ല, അയൽവാസികളെല്ലാം കൂടെയുണ്ട്. ഇതിൽ കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, ബന്ധുക്കളുണ്ട്. ഇനി ഒരു ഉരുളിനെയും മലവെള്ളപ്പാച്ചിലിനെയും ഭയക്കാതെ സ്വർഗവും കിനാക്കണ്ട് ഇനി നിങ്ങൾ സുഖമായി ഉറങ്ങുക.
ഒന്നിച്ച് ഒരു മെയ്യായി, ഒരു മനസ്സായി, സങ്കടത്തിലും സന്തോഷത്തിലും അയൽക്കാരായി ഒന്നിച്ച് ജീവിച്ചിരുന്നവർ മരണത്തിലും ഒരു നാട്ടുകാരായി അയൽക്കാരായി തന്നെ ഈ പള്ളിപ്പറമ്പിൽ ഇവിടെ അന്തിയുറങ്ങുകയാണ്. ക്യാമറമാൻ നിഖിലിനോടൊപ്പം റാഷിദ് കെ വി ആർ.